അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. ഏറെ പ്രിയമുള്ളവരെ, ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ ഖദ് ശിബ്ത, നിങ്ങൾ ആകെ നരച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, അതെ, സൂറത്ത് ഹൂദും സൂറത്തുൽ വാഖിഅയും സൂറത്തുൽ മുർസലാത്തും എനിക്ക് നര തന്നിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരബാധിക്കാൻ മാത്രം ഈ മൂന്ന് സൂറത്തുകളും ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര തവണ പാരായണം ചെയ്ത സൂറത്തുകളാണ് ഈ മൂന്ന് സൂറത്തും? പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ, പരലോകത്തെക്കുറിച്ചുള്ള അധ്യാപനങ്ങൾ, മുൻകാല സമൂഹത്തിൻ്റെ പേക്കൂത്തുകൾ, മുൻകാല സമൂഹത്തെ അള്ളാഹു നടത്തിയ ശിക്ഷകൾ, പരീക്ഷണങ്ങൾ, അതേപോലെ ഖബർ ജീവിതം, ഖിയാമത്ത് നാളിൻ്റെ അന്ത്യദിനത്തെക്കുറിച്ചുള്ള ചില വിവരണങ്ങൾ, ഇങ്ങനെ ഇത്തരം വിഷയങ്ങളുടെ പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മൂന്ന് സൂറത്തുകൾ, സ്വർഗം, നരകം ഒക്കെ നമ്മുടെ ചിന്തയിൽ എപ്പോഴെങ്കിലും അത്തരം ഒരു മുറിവുണ്ടാക്കുന്ന, വേദനയുണ്ടാക്കുന്ന, അസ്വസ്ഥതയുണ്ടാക്കുന്ന ചിന്തകൾ ഈ സൂറത്തുകൾ വായിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ മനസ്സിനെ അസ്വാസ്ഥ്യം ബാധിക്കുന്ന എന്തെങ്കിലും ഭാഗങ്ങൾ ഈ മൂന്ന് സൂറത്തിലും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? സഹോദരന്മാരെ, നമ്മുടെ കയ്യിലുള്ള ഡിജിറ്റൽ സംവിധാനത്തിൽ ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനുള്ള മാർഗമില്ലാഞ്ഞിട്ടാണോ? സുഹൃത്തുക്കളെ, നമുക്കത് മനസ്സിലാക്കുവാനുള്ള മാർഗങ്ങൾ നമ്മുടെ കയ്യിലില്ലേ? എന്തുകൊണ്ട് നമുക്കും ഈ രൂപത്തിൽ ഒരു ചിന്തോദ്ദീപകമായ മേഖലയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല? ഒന്ന് ആ രൂപത്തിൽ വായിച്ചു നോക്കിയാലോ? നമുക്കും ഒന്ന് ആ രൂപത്തിൽ ഖുർആൻ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ചിന്ത നടത്തി നോക്കിയാലോ? ഒരു വായന ഖുർആൻ പാരായണത്തോടൊപ്പം, ഖുർആൻ ഓത്തിനോടൊപ്പം ഖുർആനിക വായന നമുക്ക് നടത്തിയാലോ? ആഴങ്ങളിലൂടെയുള്ള ഒരു ചിന്ത നടത്തിയാലോ? ഖദ് ശിബ്ത, നബിയെ നിങ്ങൾക്ക് നരബാധിച്ചല്ലോ എന്ന ആ ഒരു സംസാരം നാം എന്നും ഓർക്കേണ്ടതുണ്ട്. നമുക്കും ആ ചിന്തകളിലേക്ക്, വായനയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിനുള്ള ഈമാനും തൗഫീഖും നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.